കെ എസ് ടി എ ചെറുവത്തൂർ ഉപജില്ലാ സമ്മേളനം തൃക്കരിപ്പൂർ Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്നു. കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും ഉൾപ്പെടെയുള്ള പല വർഷങ്ങളിലായി പെയ്തിറങ്ങിയപ്പോൾ പൊതുസമൂഹത്തിന് കൈത്താങ്ങായി സർക്കാരിനൊപ്പം കൂടെ നിന്നത് ഇടതുപക്ഷത്തെ അധ്യാപകരും സർക്കാർ ജീവനക്കാരുമാണെന്ന് കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ കെഎസ്ടിഎ ചെറുവത്തൂർ ഉപജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ടുകൂടാ, ജനങ്ങൾക്ക് അധ്യാപകരെ കണ്ടുകൂടാ. അവരുടെ ശമ്പളവും അവരുടെ ഡിഎയും ചോദിക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു പ്രയാസമുണ്ട് എന്ന് ചിലപ്പോൾ ചില കോണുകളിൽ ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണോ? അങ്ങനെ ഉണ്ടാവാം. അത് നമുക്ക് അനുഭവമുണ്ട്. 2018-ൽ, 19, 20 കാലഘട്ടം എന്ന് പറയുന്നത് Keralam ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ, ഈ നൂറ്റാണ്ട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദുരിതങ്ങൾ, അത് കോവിഡായാലും മഹാപ്രളയമായാലും നമ്മൾ അനുഭവിച്ചു. ആ പ്രളയകാലത്ത് ജനങ്ങളെ ചേർത്ത് പിടിച്ച് ലോകത്തിന് മാതൃകയായി കോവിഡ് കാലത്ത് സാധാരണക്കാരന്റെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഇടപെട്ടിട്ടുള്ള ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് ശക്തമായി നേതൃത്വം കൊടുത്തിട്ടുള്ള കേരളത്തിലെ എഫ്എസ്ഇടിഒ പ്രസ്ഥാനം, അതിന്റെയൊക്കെ ഭാഗമായി അന്ന് മുങ്ങിത്താഴുന്ന, പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന ജനങ്ങളെ മേൽപോട്ട് ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ശമ്പളത്തിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ നെഞ്ചേറ്റി ആ ജനവിഭാഗങ്ങളോടൊപ്പം നിന്ന പ്രസ്ഥാനമാണ് നമ്മുടേത്.
കെഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് ടി വി മധുകുമാർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി അധ്യക്ഷ ടി പി ഉഷ, കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ വി കെ ബാലാമണി, എം സുനിൽകുമാർ, ഉപജില്ലാ സെക്രട്ടറി പി രാകേഷ്, ട്രഷറർ എം ദേവദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം K Haridas, T A Jyothilakshmi, P Saneeb, N K Jayadeep, V K Rajesh, Rajesh Zacharia, T Shailaja, A V Anitha, V S Bijuraj, K M Eswaran, P Prabhavathi, V V Sureshan, V V Unnikrishnan, K V Sathyan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.